ഒരുപക്ഷെ വൈഫൈ ക്യാമറകൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന വീടുകളിലൊരു പത്ത് വീടുകൾ എടുത്തു നോക്കിയാൽ അതിലൊരു ഏഴെണ്ണം EZVIZ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വൈഫൈ ക്യാമറകളായിരിക്കും. അത്രത്തോളം വേൾഡിൽ ലീഡ് ചെയ്യുന്ന ബ്രാൻഡാണ് EZVIZ. അവരുടെ തന്നെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ക്യൂട്ട് ക്യാമറയാണ്, ഒരു ഇൻഡോർ ക്യാമറയാണ് സി സിക്സ് എൻ എന്ന് പറയുന്ന മോഡലിലുള്ള ഈ തിരിക്കുന്നൻ ക്യാമറ. ഇന്നത്തെ വീഡിയോയിൽ ഈ ഈ സി സിക്സ് എൻ എങ്ങനെ നമ്മുടെ മൊബൈൽ കോൺഫിഗർ ചെയ്യാം, അതിൻ്റെ അൺബോക്സിങ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അപ്ഡേറ്റഡ് വീഡിയോ ആണ്. കാണുക, സപ്പോർട്ട് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാലില് സി സിക്സിനെ എടുത്ത് നോക്കുമ്പോൾ ഏറ്റവും വലിയൊരു മാറ്റം വന്നിരിക്കുന്നത് ഇതിൻ്റെ ബോക്സിന് തന്നെയാണ്. ബോക്സ് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മോഡൽ ക്യാമറകൾ ഈ സീരീസിൽ ഇറക്കിയിട്ടുണ്ട്, ടു എം ബിയും ഫോർ എം ബിയും. അതിൽ ടു എം ബി ക്യാമറയാണിത്. കറക്റ്റ് ആയി മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ റൊട്ടേറ്റ് ചെയ്യുന്ന ഒരു കിടിലൻ ക്യാമറ തന്നെയാണ് സി സിക്സ് എൻ, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ടു വേ ടോക്ക് പറയുന്നുണ്ട്, അതായത് ക്യാമറയ്ക്ക് മുന്നിലുള്ള ആളുമായിട്ട് സംസാരിക്കാം, ത്രൂ മൊബൈൽ ഫോൺ വെച്ചിട്ട് നമുക്ക് സംസാരിക്കാം എന്നുള്ളത് ഇൻ്റർനെറ്റ് വഴി. പക്ഷേ അത് എത്രത്തോളം ലോജിക്കാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അഞ്ച് മീറ്ററിലൊക്കെ ഏകദേശമൊക്കെ അങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. അതും സ്പീക്കർ വോളിയം വളരെ കുറവായിരുന്നു, മറിച്ച് മൈക്ക് പൊളിയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇപ്പോഴത്തെ അപ്ഡേറ്റഡ് ഈ ഒരു പുതിയ മോഡൽ എങ്ങനെയുണ്ട് എന്നുള്ളത് ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. അതുപോലെ തന്നെ സ്ലീപ്പ് മോഡുണ്ട്. ഇപ്പോൾ നമുക്കൊരു പ്രൈവസി മോഡ്, ഇപ്പോൾ ഒരു മീറ്റിംഗ്, നമ്മളെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുകയാണ്, അപ്പോൾ ക്യാമറ വേണ്ട ഓഫ് ചെയ്തിരുന്നു വെച്ചാൽ നമ്മൾ സ്ലീപ്പ് മോഡ് ഒരു ബട്ടണിൽ ഒരൊറ്റ ക്ലിക്കിൽ നമുക്ക് സ്ലീപ്പ് മോഡിലേക്ക് ക്യാമറ കൊണ്ടുവരാൻ പറ്റും. അതുപോലെ മോഷൻ ഡിറ്റക്ഷന്, അതുപോലെ വൈഫൈ ടു പോയിൻറ്റ് ഫോർ സപ്പോർട്ടഡാണ്. പിന്നെ നൈറ്റ് വിഷൻ പത്ത് മീറ്ററിൽ I R night വിഷനാണ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിൻ്റെ എവിടെ ഇരുന്ന് വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വരെയുള്ള സപ്പോർട്ട് മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അതുപോലെ തന്നെ ക്ലൗഡ് സ്റ്റോറേജ് സ്റ്റോറേജ് ഉണ്ട്. പക്ഷേ ആദ്യത്തെ ഒരു ഏഴെട്ട് ഏഴ് ദിവസം ഫ്രീ ആയിരിക്കും. പിന്നീട് നമ്മൾ മാസം മാസം അല്ലെങ്കിൽ വർഷം പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഇത് അപ്ഡേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ കൂടി ഇതിൽ എ ഐ ഫീച്ചർ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. എച്ച് എയ്റ്റ് സി എന്ന് പറയുന്ന മോഡലുണ്ട് EZVIZിൻ്റെ, അതിൽ ഔട്ട്ഡോർ ക്യാമറയാണ്. അതിൽ എ ഐ ഫീച്ചറുണ്ട്. നമ്മുടെ വാഹനത്തെയും മനുഷ്യനെയൊക്കെ തിരിച്ചറിയാനുള്ളൊരു കഴിവുള്ള ക്യാമറയാണ് എച്ച് എയ്റ്റ് സി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ആ ഒരു അപ്ഡേറ്റ് ഇതിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് നിരാശാജനകം. എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. എന്തെങ്കിലും പുതിയതുണ്ടായി പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നറിയാലോ. പുതിയ ബോക്സൊക്കെ അല്ലേ വന്നിരിക്കുന്നത്. ഒരു യൂസർ ഗൈഡ് ഉണ്ട്. പിന്നെ ഒരു ബോക്സ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ okay U S B cable, ഏകദേശം മൂന്ന് മീറ്റർ ലെങ്ത്തുള്ള യു എസ് ബി കേബിളാണ്. പിന്നെ ഒരു അഡാപ്റ്റർ, പവർ അഡാപ്റ്റർ വരുന്നുണ്ട് അഞ്ച് വോൾട്ടിൻ്റെ. പിന്നെ ഒരു ഡ്രിൽ ടെംപ്ലേറ്റ് വരുന്നുണ്ട്. പിന്നെ അതിനുള്ള സ്ക്രൂ വരുന്നുണ്ട്, സീലിംഗ് മൗണ്ടും വരുന്നുണ്ട്. ഒരുപാട് ബ്രാൻഡുകൾ നമുക്ക് മാർക്കറ്റിൽ കാണാൻ സാധിക്കുമെങ്കിലും EZVIZ എന്ന് പറയുന്ന ബ്രാൻഡ് അത് വേറിട്ട് നിൽക്കുന്നത് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിൻ്റെ ബിൽഡ് ക്വാളിറ്റി കൊണ്ട് മാത്രമാണ്. ക്യാമറയുടെ ബോക്സിന് മാറ്റം വന്നിട്ടുണ്ട് എന്നല്ലാതെ ക്യാമറയ്ക്ക് യാതൊരുവിധ മാറ്റങ്ങളും കമ്പനി കൊണ്ടുവന്നിട്ടില്ല ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും. വളരെ ക്യൂട്ടായിട്ടുള്ള ആ ഒരു ക്യാമറയ്ക്ക് ഇനി മാറ്റത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ക്യാമറയ്ക്ക് മുൻവശത്ത് നിന്ന് നോക്കുമ്പോൾ രണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു ലെൻസ്, രണ്ട് I R L E ഡികൾ, ഒരു സ്റ്റാറ്റസ് ഇൻഡിക്കേറ്റർ, ഒരു മൈക്രോഫോൺ തുടങ്ങിയവ നമുക്ക് കാണാൻ സാധിക്കും.
വൈഫൈക്ക് പുറമെ എതർനെറ്റ് കേബിൾ ഉപയോഗിച്ചിട്ടും ഈ ഒരു ക്യാമറ പ്രവർത്തിപ്പിക്കുക. അതിനുവേണ്ടിയുള്ള ജാക്ക്, അതുപോലെ micro U S B port, മുകളിലായിട്ടൊരു speaker എന്നിവയൊക്കെയാണ് കമ്പനി ഈ ഒരു ക്യാമറയ്ക്ക് പുറകുവശത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. ക്യാമറയിൽ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രണ്ട് കാര്യങ്ങളാണ് റീസെറ്റ് ബട്ടണും അതുപോലെ തന്നെ മൈക്രോ എസ് ഡി കാർഡ് സ്ലോട്ടും. ഈ ഒരു പ്രൊഡക്റ്റിൽ അത് വളരെ ഹൈഡായുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. മൈക്രോ എസ് ഡി കാർഡ് സ്ലോട്ടും റീസെറ്റ് ബട്ടണും ഈ ഒരു ക്യാമറയിൽ വരുന്നത് ഈ ഭാഗത്താണ്. ഹൈഡായിട്ടുള്ള രീതിയിലാണ് അതിവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത്താറ് ജി ബി വരെയുള്ള മെമ്മറി കാർഡ് സപ്പോർട്ട് ചെയ്യുമെങ്കിലും ഞാനിവിടെ രണ്ട് ജി ബിയുള്ള മെമ്മറി കാർഡാണ് ജസ്റ്റ് ഡെമോ കാണിക്കാൻ വേണ്ടി ഇവിടെ ഇൻസേർട്ട് ചെയ്യുന്നത്. നമ്മൾ കോൺഫിഗറേഷന് മുമ്പായിട്ട് എന്തായാലും മസ്റ്റായിട്ട് മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യണം. അതിന് ശേഷമാണ് നമ്മൾ കോൺഫിഗറേഷനിൽ കടക്കുന്നത്. മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പവർ കൊടുക്കാം. അതിന് U S B micro U S B cable connect ചെയ്യുക. പവർ അഡാപ്റ്ററിൽ നമുക്ക് ആ ഒരു U S B cable connect ചെയ്യുന്നു. ഞാനിവിടെ ജസ്റ്റ് എക്സ്റ്റൻഷൻ ബോക്സിലേക്ക് കണക്ട് ചെയ്യണം. ഓക്കെ, കണക്റ്റഡായി. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വോയിസ് പ്രോംപ്റ്റ് കേൾക്കും. അതിനുശേഷമാണ് നമ്മൾ കോൺഫിഗറേഷനിലേക്ക് കടക്കുന്നത്.
Please use EZVIZ app for device Wi-Fi configuration.
ഈ ഒരു വോയിസ് പ്രോംപ്റ്റ് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ കോൺഫിഗറേഷന് തയ്യാറായി എന്നുള്ളതാണ് അർത്ഥം. മാത്രമല്ല ഇതിൻ്റെ status indicator, blue indicator continuous ആയിട്ട് ബ്ലിങ്ക് ചെയ്യുന്നതും കാണാൻ സാധിക്കും. ഇതിനർത്ഥം ഈ ഒരു ക്യാമറ കോൺഫിഗറേഷന് റെഡിയായി എന്നുള്ളതാണ്. EZVIZ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ക്യാമറയിൽ നിന്നുള്ള ലൈവ് വ്യൂ ആക്സസ് ചെയ്യാൻ പോകുന്നത്. അതിപ്പോൾ നിങ്ങൾ ഐഫോണിലാണെങ്കിൽ ആപ്പിൾ സ്റ്റോറിലെ EZVIZ ഉണ്ട്. അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺ ആൻഡ്രോയിഡ് ആണെങ്കിൽ പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഗൂഗിൾ ടി വിയിലും ആൻഡ്രോയിഡ് ടി വിയിലൊക്കെ EZVIZ T V application ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വിൻഡോസ് ആണ് നിങ്ങൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാനാണെങ്കിൽ EZVIZ studio എന്ന് പറയുന്ന ആപ്ലിക്കേഷനും ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഡെമോ കാണിക്കുന്നത് എൻ്റെ ആൻഡ്രോയിഡ് ഫോണിലാണ്. ഇവിടെ നമ്മൾ EZVIZ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ തുറന്നിട്ടുണ്ട്. അവിടെ ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്നുള്ളത് എടുക്കുന്നു. ഇവിടെ ഫോൺ ഉപയോഗിച്ചിട്ടും മെയിൽ ഉപയോഗിച്ചിട്ടും ചെയ്യാം. മെയിൽ ഉപയോഗിച്ചിട്ട് ചെയ്യണം എന്നോട് ബെറ്റർ. എങ്കിൽ കൂടി എൻ്റെ ഞാൻ എൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ട് ഇവിടെ നിന്ന് ചെയ്യണം. മെയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒ ടി പി ഒക്കെ ലഭിക്കാൻ എളുപ്പമായിരിക്കും. ചില ഇൻ്റർനാഷണൽ നമ്പേഴ്സ് നമുക്കിവിടെ ചില സമയത്ത് ഒ ടി പി ലഭിക്കാറില്ല. അപ്പോൾ അക്കൗണ്ട് ത്രൂ ഈ ഒരു ക്യാമറ അക്കൗണ്ടിലേക്ക് ആഡായി കഴിഞ്ഞാൽ ആ ഒരു അക്കൗണ്ട് തന്നെ നമ്മൾ മസ്റ്റായിട്ട് ഉപയോഗിക്കണം. മറ്റൊരു അക്കൗണ്ടിലേക്ക് ആഡ് ചെയ്യാൻ നൂറ് പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മൾ പരമാവധി ഇതിൻ്റെ പാസ്വേഡും യൂസർ നെയിമും ഒക്കെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ച് വെക്കണം. ഞാനിവിടെ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഫോൺ നമ്പർ കൊടുത്തു. അതിൻ്റെ താഴെയായിട്ട് എൻ്റെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തു. ഇവിടെ ടേംസ് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. ഇവിടെ ഒരു ക്യാപ്ച വരും. ആ ഒരു ക്യാപ്ച നമ്മൾ ജസ്റ്റ് അതേപോലെ തന്നെ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ഞാനിപ്പോഴും പറയുന്നത് നിങ്ങൾ മെയിൽ വഴി ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഞാനിവിടെ ജസ്റ്റ് ഡെമോ കാണിക്കാൻ വേണ്ടി മൊബൈൽ വഴി കാണിച്ചെന്ന് മാത്രം. ഈ ഒരു ഒ ടി പി ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു O T P message message ആയിട്ടാണ് എനിക്ക് വരുന്നത്. നിങ്ങൾ മെയിലാണ് കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ മെയിലിലേക്കാണ് ആ ഒ ടി പി വരിക. അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ ലിങ്ക് ഇമെയിലിന് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ കൊടുക്കുന്നില്ല. ഓൾറെഡി എൻ്റെ മെയിലുകളെല്ലാം തന്നെ ഫുള്ളാണ്. ഇതുപോലെ ഓരോ ഡെമോ കാണിച്ചിട്ട് അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നില്ല. Not now കൊടുക്കുന്നു. Finger print authentications, just add device എന്നുള്ളത് എടുക്കുക. അതിൽ ക്യാമറാസ് എന്നുള്ളത് എടുക്കുക. ക്യാമറാസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യാമറാസ് എന്നെടുത്താൽ ഒരു ക്യാമറ തുറന്നു വരും. അതിൽ നമ്മൾ ബാർകോഡ് സ്കാനറാണ്, അത് തുറന്നു വരും. ആ ക്യാമറ തുറന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിവൈസിന് പുറകിലുള്ള ബാർകോഡ് ഇവിടെ സ്കാൻ ചെയ്യുക.
ബാർകോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ സെർച്ച് ചെയ്യുന്നതായിട്ട് കാണും. അപ്പോൾ നമ്മളിവിടെ ക്യാമറയുടെ ഒരു പിക്ചർ വന്നിട്ടുണ്ട്, സി സിക്സ് എൻ എന്ന് പറയുന്ന മോഡലിലുള്ള ക്യാമറയുടെ. അതിന് താഴെയായിട്ട് ഡിവൈസ് is powered on എന്നുള്ളിടത്തൊരു tick കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഇവിടെ നമ്മുടെ ഇൻഡിക്കേഷൻസ് ഫ്ലാഷസ് ബ്ലൂ എന്നുള്ളത് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുന്നു. ഇവിടെ ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സെയിം വൈഫൈ ആയിരിക്കണം. ക്യാമറയിൽ ഏത് വൈഫൈ ആണ് കണക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സെയിം വൈഫൈയിൽ നമ്മുടെ ഫോൺ കണക്റ്റഡ് ആയിരിക്കണം. അങ്ങനെ എൻ്റെ വീട്ടിലെ ആ ഒരു വൈഫൈയിലെ പാസ്വേഡ് ഞാനിവിടെ കൊടുക്കുന്നു. റക്കാൻ അസീസ് എന്നാണ് എൻ്റെ വീട്ടിലെ വൈഫൈ നെയിം. അതിവിടെ വന്നിട്ടുണ്ടെങ്കിൽ താഴെ ഞാൻ പാസ്വേഡ് ഇവിടെ കൊടുക്കുന്നു. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഒരു പോപ്പപ്പ് കാണിക്കും, അവിടെ കണക്റ്റ് എന്നുള്ളത് കൊടുക്കുക. ഇത്ര ആയി കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്തുള്ള വൈഫൈ പാസ്വേഡ് കറക്റ്റഡ് ആണ്, നിങ്ങളുടെ ക്യാമറ വീട്ടിലെ മോഡവുമായിട്ട് അടുത്ത് തന്നെയാണ്, അതായത് വൈഫൈ വഴി കണക്ട് ചെയ്യാൻ കണക്ട് ചെയ്യാൻ സാധിക്കുന്ന സ്ഥലത്ത് തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ്ഫുള്ളി ഇത് നിങ്ങളുടെ ആപ്ലിക്കേഷനകത്തേക്ക് ക്യാമറ രജിസ്റ്റേർഡ് ആയി ആയിട്ടുണ്ടായിരിക്കും. ഇവിടെ നമ്മൾ എവിടെയാണോ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലം ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ കൊടുക്കുക. അത്ര കൊടുത്ത് അത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ടിക്ക് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ബാക്ക് യാർഡ് എന്നുള്ളത് കൊടുത്തു, അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്തു. ഇത്രയും ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്യാമറയുടെ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ ആയിട്ട് നിങ്ങൾക്കിവിടെ വ്യൂ കാണാൻ സാധിക്കും. ഇവിടെ ചെയ്യേണ്ട ചില ചെറിയ ചെറിയ സെറ്റിങ്സ് ഉണ്ട്. അതിൽ ഡിവൈസ് ക്യു ആർ കോഡ് നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യുക, അതാണ് ഏറ്റവും ടോപ്പിൽ കാണുന്നത് ഡിവൈസ് ക്യു ആർ കോഡ് എന്ന് എഴുതിയിട്ട്. അതിന് താഴെ നിങ്ങൾക്ക് ഓഡിയോ വേണമെങ്കിൽ ഓഡിയോ റെക്കോർഡിംഗ് വേണമെങ്കിൽ അത് ചെയ്യാം. ഫ്ലിപ്പ് ഇമേജ്, അതായത് ക്യാമറയുടെ ഇമേജ് റൊട്ടേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അതുപോലെ തന്നെ ടൈം സോൺ ടൈം സോൺ മസ്റ്റായിട്ട് ചില സെലക്ട് ചെയ്യണം കറക്റ്റായിട്ട്. അതുപോലെ തന്നെ നമ്മുടെ date format, month year, date month year, ആ ഒരു ഫോർമാറ്റ് അതുകൂടെ സെലക്ട് ചെയ്യാം. അങ്ങനെ കുറച്ച് ചില ചില ചെറിയ ചെറിയ ഓപ്ഷൻസുകൾ ഇവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ പറയും. ഈ ഒരു പാസ്വേഡ് എന്ന് പറയുന്നത് ഇതൊരു എൻക്രിപ്റ്റ് പാസ്വേഡാണ്. അതായത് മറ്റൊരാൾ നിങ്ങൾ ഈ ഒരു ക്യാമറ ഉപയോഗിക്കേണ്ടതായിട്ട് വരുമ്പോൾ വേറൊരു ഫോണിലോട്ട് ഈ അക്കൗണ്ട് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ക്യാമറ കാണണമെന്ന് വെച്ചെങ്കിൽ ഈ ഒരു പാസ്വേഡ് നമ്മൾ മസ്റ്റായിട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ രണ്ട് പ്രാവശ്യം ആ ഒരു പാസ്വേഡ് നമ്മൾ കൊടുത്തിട്ട് കൺഫേം ചെയ്യുന്നു, have modified എന്നുള്ളിടത്ത് കൊടുക്കുക. ആ പാസ്വേഡ് ഒരിക്കലും മറക്കരുത്. അങ്ങനെ രണ്ട് പാസ്വേഡുകൾ, ഒന്ന് അക്കൗണ്ട് പാസ്വേഡും ഒന്ന് ഈ ക്യാമറയ്ക്ക് കൊടുത്ത പാസ്വേഡും നമ്മൾ ഒരിക്കലും മറക്കരുത്. അത് എപ്പോഴും നമ്മൾ റിമെമ്പർ ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ എൻക്രിപ്ഷനായി. ഇനിയിപ്പോൾ നമുക്ക് ആ ജസ്റ്റ് എൻ്റെ ഫോണിൽ ഞാൻ ചെയ്തുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഇതുപോലത്തെ ഒരു നേരത്തെ കാണിച്ച പോലത്തെ ഒരു നോട്ടിഫിക്കേഷനാണ് വേറൊരാൾ ഈ ഒരു അക്കൗണ്ട് ലോഗിൻ ചെയ്യുമ്പോൾ വരും. അപ്പോൾ അദ്ദേഹത്തിന് അത് ആ ഒരു പാസ്വേഡ് ക്യാമറയ്ക്ക് നമ്മൾ കൊടുത്ത പാസ്വേഡ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇത്ര ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇനീഷ്യലൈസ് ചെയ്യാനായിട്ട് വരും. അതായത് ആ ഒരു പോപ്പപ്പ് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്യാനാണ്. ജസ്റ്റ് ഇവിടെ പോവുക, ആ ഇനീഷ്യൽ ഇനീഷ്യലൈസ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് നേരെ പോവുക മെമ്മറി കാർഡിൻ്റെ സെറ്റിങ്സിലേക്കാണ്, അവിടെ ഫോർമാറ്റ് കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ മെമ്മറി കാർഡ് ഫോർമാറ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. രണ്ട് ജി ബി ആകുമ്പോൾ പെട്ടെന്ന് കഴിയും, പക്ഷേ നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റമ്പത്താറൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ജസ്റ്റ് നമുക്ക് നോക്കാം, ലൈവ് വ്യൂ വന്നിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് നമുക്ക് പി ടി സെഡ് ആണ് വേണ്ടത്. പി ടി സെഡ് എന്ന് പറയുമ്പോൾ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിലോട്ട് ഈ ഒരു ക്യാമറ ഫുള്ളി ആക്സസ് കിട്ടിയെന്നുള്ളതാണ്. ഓക്കെ, ഇനി ചെറിയ ഒരു സെറ്റിങ്സുകൾ നമുക്കൊന്ന് കയറി നോക്കാം. ഇതിൽ ഡീപ്പായിട്ടുള്ള ഒരു റിവ്യൂവിലേക്ക് കടക്കുന്നില്ല ആപ്ലിക്കേഷൻ, അത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതിൽ മെയിനായിട്ട് നമ്മൾ നോക്കേണ്ടത് സ്റ്റോറേജ് സ്റ്റാറ്റസ് ആണ്. സ്റ്റോറേജ് സ്റ്റാറ്റസ് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. മെമ്മറി കാർഡ് എന്തെങ്കിലും എറർ ആയിട്ടുണ്ടോ എന്നുള്ളത് ഇപ്പോഴും മെമ്മറി കാർഡ് ഫോർമാറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് ഈ ഒരു സെറ്റിങ്സിൽ വന്ന് നോക്കാം. ഓക്കെ, പല കസ്റ്റമറും ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഇപ്പോൾ സപ്പോസ് നമ്മൾ ഈ ഒരു ക്യാമറ സീലിങ്ങിൻ്റെ മേലെ ഇതുപോലെ തല തി തല തിരിഞ്ഞിട്ടാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ നമ്മുടെ മൊബൈലിലും ആ ഒരു പിക്ചർ തല തിരിഞ്ഞിട്ടാണ് വരിക അല്ലേ? അപ്പോൾ നമ്മളത് എങ്ങനെ ഫ്ലിപ്പ് ചെയ്യുക എന്നുള്ളതാണ് നോക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ക്യാമറ ഇൻസ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ഒരു സീലിങ്ങിലാണെങ്കിൽ ഫ്ലിപ്പ് ചെയ്യാൻ വേണ്ടി ക്യാമറയുടെ സെറ്റിങ്സിൽ പോവുക. താഴെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് ഇവിടെ കാണാൻ സാധിക്കും ഫ്ലിപ്പ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഈ ഫ്ലിപ്പ് ഇമേജ് ഒന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ വ്യൂ നേരെ തലതിരിയും എന്നുള്ളതാണ്. അതായത് നമ്മുടെ ക്യാമറ തലതിരിച്ച് വെച്ചാലും കുഴപ്പമില്ല, നമ്മുടെ മൊബൈലിൽ ആ ഒരു ഇമേജ് ഫ്ലിപ്പായിട്ട് കാണും. കണ്ടില്ല, നേരത്തെ കണ്ടതുപോലെയല്ല, ഇപ്പോൾ ഇമേജ് കറക്റ്റായിട്ടുണ്ട്. ഈ ഒരു സെറ്റിങ്സ് പലരും ചോദിക്കുന്നതാണ് ഇതെങ്ങനെ ചെയ്യാന്നുള്ളത്. അത് ഈ ഒരു മെത്തേഡാണ് ഫ്ലിപ്പ് ഇമേജ് സെറ്റിങ്സിൽ, ക്യാമറയുടെ സെറ്റിങ്സിൽ ഫ്ലിപ്പ് ഇമേജ് എന്ന് പറയുന്ന ഓപ്ഷനാണ് നമുക്കിതുപോലെ പിക്ചർ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ മെയിൻ ഇമ്പോർട്ടൻറ്റ് സെറ്റിങ്സ് ആയിട്ടുള്ള സ്റ്റോറേജ് സ്റ്റാറ്റസിൻ്റെ അവസ്ഥ എന്താ നമുക്കൊന്നുകൂടി പോയി നോക്കാം. സെറ്റിങ്സിൽ പോകുന്നു, സ്റ്റോറേജ് സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് നോക്കുന്നു. സ്റ്റോറേജ് സ്റ്റാറ്റസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ മെമ്മറി കാർഡ് ഫോർമാറ്റ് എന്ന് കാണിക്കുകയാണ്. എന്ന് ജസ്റ്റ് നമുക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാണാം മെമ്മറി കാർഡിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് നോർമൽ എന്ന് പറയാം. അതായത് മെമ്മറി കാർഡ് ഓക്കെയാണ്, വർക്കിംഗ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് just recording memory card recording എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഇതിനകത്ത് റെക്കോർഡിങ്ങുള്ള ക്ലിപ്പുകൾ വർക്ക് ചെയ്യുന്നതായിട്ട്. അതായത് മെമ്മറി കാർഡ് ഓക്കെയാണ്, റെക്കോർഡിംഗ് സ്റ്റാർട്ടിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കിയത് EZVIZ six C six N എന്ന് പറയുന്ന മോഡലിലുള്ള ക്യാമറയുടെ വിശദ വിവരങ്ങളാണ്. ഈ ഒരു EZVIZ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ്റെ ഡീപ്പ് റിവ്യൂമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും തൽക്കാലം വിട പറയുന്നു. shaji Attupuram.